ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് മലേഷ്യൻ ഹിജാബുകളാണ്. അപ്പോൾ 3 ലെയറിൻ്റെ ഹെവി ജോർജറ്റിൽ 3 ലെയറിൻ്റെ മലേഷ്യൻ ഹിജാബാണ്. ഇതിപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നതാണ്, കാരണം നല്ല കവറേജ് കിട്ടുന്നതാണ്, നല്ല വലിപ്പമുള്ളതാണ്. ഇത് 2XL എന്ന് പറയാം, ഇച്ചിരി കൂടെ വലുതാണെന്ന് തോന്നുന്നു. 2XL-നെക്കാട്ടിയും കുറച്ചും കൂടെ വലുതാണ്. ഇതാ നല്ല ലെങ്ത് ഉണ്ട്, ജസ്റ്റ് ഒന്ന് കാണിക്കും, കാണുന്നില്ലേ? അപ്പോൾ ഇതിൻ്റെ കളേഴ്സാണ് നമ്മൾ കാണാൻ പോകുന്നത്. നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കണേ. ഞാനിപ്പോൾ നല്ല വെളിച്ചം ഇവിടെ ആയതുകൊണ്ട് ഇങ്ങോട്ടിങ്ങ് നിൽക്കുന്നതാണ്. എന്തെങ്കിലും വ്യക്തത കുറവുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുമ്പോൾ ഒന്നും കൂടെ വേണമെങ്കിൽ ഫോട്ടോ അയച്ചു തരും. അപ്പോൾ ഇതിൻ്റെ ക്യാപ്പ് എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്യാൻവാസ് ക്യാപ്പാണ്. ഇതാ കണ്ടില്ലേ, ഇത് അടിയിലും നല്ല പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. നമുക്കിത് നല്ലപോലെ ഒതുക്കി നല്ല ഭംഗിയായിട്ട് ഇവിടെ ഇങ്ങനെ വെക്കാം. താടിയും കൂടെ മറഞ്ഞ് നല്ല സ്റ്റിച്ചിങ്ങും നല്ല ഫിനിഷിങ്ങുമാണ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് നോക്കിക്കോളൂ. 800 രൂപയാണ് വില വരുന്നത്. ഇത് 3 ലെയറാണ് വരുന്നത് കേട്ടോ. നമ്മൾ മറ്റേതൊക്കെ 2 ലെയറിൻ്റെയാണ്, ഇത് 3 ലെയറിൻ്റെ. നല്ല ഫ്രണ്ട് പോർഷൻ നന്നായിട്ട് മറിഞ്ഞ് കിടക്കുന്നതാണ്. അപ്പോൾ എത്ര തടിയുള്ളവരാണെങ്കിലും ഫ്രണ്ട് നല്ല കവറിങ് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് നല്ല സാറ്റിസ്ഫൈഡ് ആവും, ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. അപ്പോൾ ഇത് വേണ്ട കളറ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയക്കണേ. 800 രൂപയാണ് ഫ്രീ ഡെലിവറി. നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. നമ്മൾ മലേഷ്യൻ ഹിജാബുകൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഷോപ്പിലേക്ക് വരുന്നെങ്കിൽ Rubyz Hijabs അഞ്ചലിൽ നിന്ന് ഗൂഗിൾ ലൊക്കേഷൻ എടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വിളിച്ചാൽ മതി. സ്ക്രീൻ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു തരുവേ. അപ്പോൾ അടിപൊളി അടിപൊളി ഹിജാബുകൾ വന്നിട്ടുണ്ട്. നോക്കിയിട്ട് വേണ്ടത് നിങ്ങൾ വാങ്ങിക്കാം. അതുപോലെ എക്സൽ ഹാങ്ങിങ് ഹിജാബ് ഒരുപാട് വരുന്നുണ്ട്, ഇൻഷാ അള്ളാ ഉടനെ എത്തുന്നതായിരിക്കും. അപ്പോൾ അത് ഒരുപാട് പേരും വിളിക്കാറുണ്ട്, വന്നോ വന്നോ എന്നുള്ളത്. എക്സൽ ഹാങ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഒരുപാട് ടൈപ്പ് ഹിജാബുകളുണ്ട് കേട്ടോ. ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് വേണ്ടത് ഇവിടെ മെസ്സേജ് അയക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വേണ്ടതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്താൽ മതി. നിങ്ങൾ ആ പർദ്ദയുടെ സൈസ് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും ഇവിടെയുള്ള സ്റ്റാഫിനെ അറിയാം നിങ്ങൾക്ക് ഇത് കറക്റ്റ് ആവുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ്, നിങ്ങൾ ഏത് സൈസ് പർദ്ദയാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും മനസ്സിലാവും. പിന്നെ ക്ലോത്ത് എന്ന് പറയുന്നത് പ്രീമിയം ജോർജറ്റിലാണ് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത്, മലേഷ്യയിൽ നിന്നാണ്. അപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അടുത്തത് നമ്മൾ ഒരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ക്രേപ്പ് ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. ഇത് നല്ല ഫാസ്റ്റ് മൂവിങ് ഉള്ളതാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് എക്സൽ ആണ്. ഇത് എക്സലിൻ്റെ അത്രയും വലിപ്പമില്ല, ഇത് കുറച്ച് ചെറുതാണ് കേട്ടോ. ഇതാ ഇത്രയും ഉള്ളൂ. ലാർജാണ് സൈസ് വരുന്നത്. 52 54 പർദ്ദ ഉപയോഗിക്കുന്നവർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. എക്സൽ അല്ല ഇത്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. എക്സൽ ആണ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഞാൻ കാണിക്കാം.
നല്ല നല്ല രസമാണ്. ഇതെനിക്ക് തോന്നുന്നു ഇച്ചിരി 10-12 വയസ്സുള്ള മക്കൾക്കൊക്കെ മദ്രസയിലൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. സാരിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ചുരിദാറിനൊക്കെ ഇടാൻ പറ്റുന്നതാണ്. കാരണം ഇതിൻ്റെ ലെങ്ത്ത് ഇങ്ങനെ ഫുള്ള് കിടന്നാൽ നമ്മളിത് ഒതുക്കി വെച്ച് പിൻ ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഒതുങ്ങി തന്നെ ഇരുന്നോളും. അപ്പം നിങ്ങൾക്ക് ചുരിദാറിനോ സാരിക്കോ ഒക്കെ ഇത് ഉപയോഗിക്കാം. പർദ്ദ ഉപയോഗിക്കുന്നവരെന്ന് മാത്രമല്ല, ഗൗണൊക്കെ ഇടുന്നവർക്കായാലും ഉപയോഗിക്കാം കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, നല്ല മെറ്റീരിയൽ പ്രിൻറ്റഡ് ആയിട്ടുള്ളത്. നല്ല പിങ്ക് കളറല്ലേ. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവരാണ് ഒരുപാട് പേരും, ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. ഞാൻ നോക്കുമ്പോഴേ നമ്മളിപ്പോൾ എല്ലാ കളറ് വെച്ചാലും എല്ലാവർക്കും ഇഷ്ടമാണ്. എനിക്ക് പൊതുവേ നിറം കുറവ്, ലൈറ്റായിട്ടുള്ള കളറുകളാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം എന്താണെന്നുള്ളത് നോക്കിയിട്ട് നല്ലത് നല്ലത് നോക്കി വാങ്ങണം കേട്ടോ. നല്ലത് കാണുന്നുണ്ടോ? എനിക്കങ്ങ് ടെൻഷനാണ്, ഞാനിത് കാണിക്കുമ്പോൾ നിങ്ങൾക്കിത് വ്യക്തമായിട്ട് കാണാൻ പറ്റുമോ പറ്റത്തില്ലേന്ന്. വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ലൈറ്റിൻ്റെയൊക്കെ കാരണം ക്യാമറയിൽ നല്ല അടിപൊളിയായിട്ട് കാണും ചിലതൊക്കെ, ചിലത് നമുക്കൊന്നും മനസ്സിലാവില്ല വീഡിയോ നിങ്ങൾക്ക്, എനിക്കറിയില്ല, ചിലർ പറയുന്നതാണ് ഞാൻ പറയുന്നത്. ഇത് നമ്മൾ മീഡിയം സൈസിലുള്ള ഹാങ്ങിങ് ഹിജാബാണ്. എന്ന് വെച്ചാൽ സാരിക്കൊക്കെ ഉപയോഗിക്കാം, കിഡ്സിന് ഉപയോഗിക്കാം, ചുരിദാറിന് ഉപയോഗിക്കാം. മീഡിയം സൈസിലുള്ള ഹാങ്ങിങ് ഹിജാബ്. വില 499 രൂപയാണ്. റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് കളേഴ്സ് കാണിക്കാം. അതിനടുത്ത് ഇനിയുള്ളത് കുഞ്ഞു മക്കളുടെ ഹിജാബാണ് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 വയസ്സ്, 5, 6, 4, 5, 6 വയസ്സുള്ള മക്കൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. കുഞ്ഞ് ഹിജാബ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. ചെറിയ മക്കൾ മദ്രസയിലൊക്കെ പോകാൻ തുടങ്ങുന്നവർക്ക് ഉപയോഗിക്കാം. മക്കളെയൊക്കെ ഇപ്പോൾ എല്ലാവരും മക്കയിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പം വെക്കേഷൻ ടൈമിൽ ഒരുപാട് മക്കൾ വന്ന് വാങ്ങിയിട്ട് പോയിട്ടുണ്ടായിരുന്നു മക്കയിലോട്ട് പോകുമ്പോൾ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്, കാരണം നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് മക്കയിലോട്ടല്ലേ പോകുന്നത്, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇതൊന്നല്ല, എല്ലാവരും പർദ്ദ എല്ലാം എടുക്കാൻ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവരോടൊക്കെ പ്രത്യേകം പറയാറുണ്ട്, നമുക്കുള്ള ഫാമിലിക്കും ബിസിനസ്സിനും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണമെന്ന് പ്രത്യേകം പറയാറുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് പോകുന്നത്. കാരണം ഉംറയ്ക്കൊക്കെ പോകാമെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാം വാങ്ങി വളരെ സന്തോഷത്തോടെയല്ലേ പോകുന്നത്. അള്ളാഹു എല്ലാവരുടെയും ഉംറയും എല്ലാം സ്വീകരിക്കുമാറാകട്ടെ.
ഇനി നമുക്ക് കാണാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാർജിൻ്റെ ഹാങ്ങിങ് ഹിജാബ് ബ്ലാക്ക് മാത്രമായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. കളർ ഇനി വരാനുണ്ട്. അപ്പോൾ ഇങ്ങനെ എന്താണ് ലാർജ് ബ്ലാക്ക് നോക്കുന്നവർ വേഗം തന്നെ ബുക്ക് ചെയ്യണേ. 599-ൻ്റെ ലാർജിൻ്റെ ഹാങ്ങിങ് ഹിജാബ് ബ്ലാക്ക്. അപ്പോൾ ഇത്രയും മലേഷ്യൻ ഹിജാബുകളാണ് ഇന്ന് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഒരുപാട് ഐറ്റംസ് നമ്മുടെ ചാനലിലുണ്ട്. നൈറ്റി, പർദ, ഷോള്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ മുന്നോട്ടുള്ള വീഡിയോസ് നമ്മൾ കാണാൻ ചിലവർക്കത് മുന്നേയുള്ള വീഡിയോ എടുക്കാൻ അറിയാത്തവരുണ്ട്. അപ്പോൾ ചാനൽ എടുത്തിട്ട് അതിനകത്ത് വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുള്ള അതിൽ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എല്ലാ വീഡിയോസും വൺ ബൈ വൺ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാ വീഡിയോയും കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.